കാലില്ല. വളം മേടിച്ചരാനേ. ആ. എന്നാ?
എന്നാ തരാന്ന്?
തൈക്കേടെ ചോട്ടിൽ വളം മേടിച്ചരാനാ. വളം.
കൊടയോ?
കുടയല്ല, വടി.
മാം ഈ വീഡിയോ കണ്ടായിരുന്നോ?
പിന്നെ, ഇത് കേരളക്കര ആകെ കണ്ട ഒരു വീഡിയോ അല്ലേ ഇത്?
ആസ് ആൻ audiologist അപ്പം മാമിന് എന്താ പറയാനുള്ള ഈ വീഡിയോയെ കുറിച്ച്?
ഇവിടെ വളം എന്ന് പറയുമ്പോൾ കുട എന്നാണ് കേൾക്കുന്നത്. അതായത് ഒരു വാക്ക് പറയുമ്പോൾ മറ്റൊന്നായി കേൾക്കുന്നു. കേൾവിക്കുറവുള്ളവരിൽ ഇത് സ്വാഭാവികമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഹിയറിംഗ് എയ്ഡ് ആണ്. ഹിയറിംഗ് എയ്ഡ് വെക്കുന്നതിലൂടെ സംസാരം വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഉചിതമായ ഹിയറിംഗ് എയ്ഡ് വെക്കുന്നതിനായി നിങ്ങൾക്ക് എൻ്റെ ക്ലിനിക്കായ Beracah Valley Speech and Hearing Aid ക്ലിനിക്കുമായി ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ ക്ലിനിക്ക് സ്ഥിതി ചെയ്യുന്നത് Kottayam Changanacherry MC റോഡിലുള്ള കുറിച്ചി മന്ദിരം കവലയിലാണ്. കേൾവി സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ കേൾവി പരിശോധിക്കുന്നതിനും ഉചിതമായ ഹിയറിംഗ് എയ്ഡ് വെക്കുന്നതിനുമായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.